Hello friends, ഞാനിന്ന് നിങ്ങളെ ഈ വീഡിയോയിലൂടെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അതിസുന്ദരമായ ഒരു സ്ഥലത്തേക്കാണ്. ദുബൈയിലെ ദുബായ് പാർക്സ് ആൻഡ് റിസോർട്ട് എന്ന സ്ഥലത്തുള്ള റിവർലാൻഡിലെ കാഴ്ചകൾ കാണാനാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഓക്കെ, അതിമനോഹരമായ കുറേ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. റിവർലാൻഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടിക്കാണുമല്ലോ. യൂറോപ്പിലെ പുരാതന നഗരങ്ങളിലെ അതുപോലത്തെ ചില കാഴ്ചകൾ കാണാനാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ കാണുന്നതാണ് ദുബായ് പാർക്സ് ആൻഡ് റിസോർട്ടിലെ മെയിൻ ഗേറ്റ്. ഇതിനകത്ത് നമ്മൾ കയറിക്കഴിഞ്ഞാൽ പാർക്കിംഗ് തികച്ചും സൗജന്യം മാത്രമാണ്. ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു വീഡിയോ ആണ്. എൻ്റെ ചില സാ സാങ്കേതിക കാരണങ്ങളാൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇതാണ് റിവർലാൻഡിലെ മെയിൻ എൻട്രൻസ്. ഇപ്പോൾ അവിടെ എൻട്രി ഒരു ചെറിയൊരു ഫീസുണ്ട്. പക്ഷേ ഇതിനകത്തുള്ള ബോളിവുഡ് പാർക്കും ലെഗോ ലാൻഡിനും അഡീഷണൽ പേയ്മെൻറ്റാണ് നേരത്തെ തന്നെ ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പോഴും അതുപോലെ തന്നെയാണ് അത് തുടരുന്നത്. ഇതാണ് റിവർലാൻഡിൻ്റെ എൻട്രൻസ്. ഇത് മെയിനായിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ള ഒരു സ്ഥലമാണ്. ചെറിയ ചെറിയ ഇങ്ങനെയുള്ള സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്ന കുഞ്ഞു കുഞ്ഞു കടകൾ ഒരുപാടുണ്ട്. ഫോട്ടോ സെക്ഷൻ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണിത്. ഞാനിത് ഇതിനകത്ത് വരുന്നത് എൻ്റെ രണ്ടാം തവണയാണ്. നേരത്തെ വന്നിട്ടുണ്ട് കുറേ നാളുകൾക്ക് മുന്നേ. അന്ന് ഞാൻ കുറേ ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി രണ്ടാമത് വന്നതാണ്. ഇതിനകത്തുള്ള മനോഹരമായ കാഴ്ചകൾ വളരെ ഭംഗിയുള്ളതാണ്. അതുപോലെ തന്നെയാണ് ലെഗോ ലാൻഡും ബോളിവുഡ് പാർക്കും. പക്ഷേ ബോളിവുഡ് പാർക്കിനും ലെഗോ ലാൻഡിനും അധിക ടിക്കറ്റ് ചാർജ് ഉള്ളതുകൊണ്ട് ഞാനിന്ന് ആ സ്ഥലങ്ങളിൽ പോയിട്ടില്ല. അതിൻ്റെ പുറത്തെ കാഴ്ചകളാണ് കാണിക്കുന്നത്, അതായത് റിവർലാൻഡിലെ കാഴ്ചകൾ. ഇനി കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ പുരാതന കാലഘട്ടങ്ങളിലെ ബിൽഡിങ്, പാറ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ബിൽഡിങ്ങുകളെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇത് എൻട്രൻസിന് അടുത്തുള്ള സ്ട്രീറ്റ് പോലെ ഉണ്ടാക്കിയിരിക്കുന്ന സ്ഥലങ്ങളാണ്. കുറേ ഫുഡിൻ്റെ ട്രക്കുകളൊക്കെ കുറേ ഒരുപാടുണ്ട്, കുറേ ഏറെ തന്നെ ഉണ്ട്. പിന്നെ അല്ലാതെ ബിൽഡിങ്ങിലുള്ള റെസ്റ്റോറൻറ്റുകളും കുറച്ച് അധികമുണ്ട്. പക്ഷേ വിലയെല്ലാം സാധാരണക്കാർക്ക് താങ്ങുന്നതിലും കൂടുതൽ വിലയാണുള്ളത്.
നമുക്ക് ഇതുപോലുള്ള ചെറിയ വാഹനങ്ങൾ നമുക്ക് ബുക്ക് ചെയ്ത് അതിലും വേണമെങ്കിൽ യാത്ര ചെയ്യാം. അതിന് അഡീഷണൽ പേയ്മെൻ്റ് ഉണ്ട്. ഈ കാണുന്ന കുട്ടികൾ കളിക്കുന്ന ഈ സ്ഥലങ്ങളിലെല്ലാം അഡീഷണൽ പേയ്മെൻറ്റുകളാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്ന ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു സമയമായതുകൊണ്ട് അധികം പേരും വന്നിട്ടില്ല. ഇപ്പോൾ രാത്രിയിൽ മനോഹരമായ കുറേ കാഴ്ചകളും fire dance, water fire dance, അങ്ങനത്തെ കുറേ കാഴ്ചകളെല്ലാം ഉണ്ട്. ഇതതിൻ്റെ ഒരു രേഖ ചിത്രമാണ്. ഈ വാഹനങ്ങൾ പല മോഡലിലുള്ള നിരവധി വാഹനങ്ങൾ ഞാനവിടെ കാണാൻ കഴിഞ്ഞു, എനിക്കവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ എന്താണെന്നറിയില്ല, അവർ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട് സന്ദർശകർ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. വൈഫൈ എല്ലാം തികച്ചും, വൈഫൈയുടെ ബോർഡ് കണ്ടപ്പോഴാണ് ഇവിടെ ഓർമ്മ വന്നത്, വൈഫൈ എല്ലാം തികച്ചും ഫ്രീ ആണ് ഇവിടെ. നല്ല സ്പീഡുള്ള വൈഫൈ തന്നെയാണ്. ഇതൊരു ബ്രിഡ്ജാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഈ വെള്ളമാണ്. ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ നോക്കുമ്പോൾ നല്ല മനോഹരമായിട്ട് കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത്. ഇവിടെ ഇപ്പോൾ ടൂറിസ്റ്റ് മസ്റ്റായിട്ട് സന്ദർശിക്കുന്ന ഒരു സ്ഥലം വേണമെന്ന് വേണം ഈ സ്ഥലത്തിന് നമ്മൾ പറയണം. കാരണം ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട് ഈ പാർക്സ് ആൻഡ് റിസോർട്ടിൻ്റെ ഈ റിവർലാൻഡ് കാണാനും ആസ്വദിക്കാനുമായിട്ട്. രാത്രിയിൽ ഈ വെള്ളത്തിലാണ് ഇവർ വാട്ടർ ഡാൻസ് ചെയ്യുന്നത്. അത് നേരത്തെ ഇല്ലായിരുന്നു, ഈ അടുത്ത സമയം മുതലാണ് അത് തുടങ്ങിയിട്ടുള്ളത്. പക്ഷെ ഞാൻ അതിന് നിന്നിട്ടില്ല. അത് ഒരുപാട് രാത്രിയാണ്, ഏഴ് അര ഏഴ് മുപ്പത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലാണ് അത് നടത്തുന്നത്. എനിക്ക് ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് ഞാൻ ആ ഒരു സമയത്ത് ഞാൻ നിന്നില്ല. ഞാൻ ആറ് മണി കഴിഞ്ഞപ്പോഴേ തന്നെയാണ് ഞാൻ പോയത്. ഇനി കാണാൻ പോകുന്നതെല്ലാം പുരാതന കാലഘട്ടത്തെ ബിൽഡിങ്ങിന് ബിൽഡിങ് പോലുള്ള ബിൽഡിങ്ങുകളെല്ലാമാണ്. അതായത് പാറ കൊണ്ടുണ്ടാക്കിയതും മണ്ണ് കൊണ്ടുണ്ടാക്കിയ മോഡലും അങ്ങനെയുള്ളത് എല്ലാ ബിൽഡിങ്ങുകളുമാണ് കാണാൻ പോകുന്നത്. അത്യാവശ്യം നല്ല രസമാണ് ഇതെല്ലാം കാണാൻ തന്നെ.
ഒരുപാട് പേര് ഞാൻ പോയ സമയങ്ങളിൽ ഒരുപാട് പേര് അവിടെ ഫോട്ടോഷൂട്ടെല്ലാം നടത്തുന്നുണ്ടായിരുന്നു. ഇതൊരു പാറ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ബിൽഡിംഗാണ്. നമ്മൾ ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലത്തെ ചർച്ച് പോലെയുള്ള ഒരു ബിൽഡിങ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് കാണാൻ ആ തക്കം ഒന്നുമില്ല, പുറമേ നിന്ന് കാണാൻ മാത്രമേ ഉള്ളൂ. എല്ലാ സ്ഥലത്തും വൈഫൈ ഫ്രീ ആണ്. ഇതെല്ലാം കല്ല് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഒരുപാട് ഈ ഇരിപ്പിടങ്ങളുണ്ട്. ഈ വാഹനം എല്ലാ സ്ഥലങ്ങളിലും നമ്മളെ ഇത് കൊണ്ട് കാണിച്ചു തരും. നമ്മൾ നിശ്ചിത ഫീസ് കൊടുക്കുകയാണെങ്കിൽ ഈ റിവർലാൻഡിനുള്ളിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ വാഹനം നമുക്ക് നമ്മളെ കൊണ്ട് കാണിച്ചു കൊണ്ട് തരും എല്ലാം. ഒരുപാട് ചെറിയ ചെറിയ ബ്രിഡ്ജുകൾ ഇതിന് ഉള്ളിലുണ്ട്. ഞാൻ ഇതിൻ്റെ യഥാർത്ഥ യഥാർത്ഥ സൗണ്ട്, വീഡിയോയ്ക്ക് സൗണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉള്ളത് കൊണ്ട് ഞാനത് മ്യൂട്ട് ചെയ്തിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും. ആ അവിടെ ഒരു പാട്ട് ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ഈ പാട്ടുകൾ, ഇംഗ്ലീഷ് പാട്ടുകൾ കേട്ടുകൊണ്ടേയിരിക്കും. ഈ സ്ഥലങ്ങളിലെല്ലാം പല സ്ഥലങ്ങളിലും സ്പീക്കറുകൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒറിജിനൽ സൗണ്ട് ഞാൻ ഇതിൽ നിന്ന് എടുത്ത് ഒഴിവാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ കാണാറുള്ളത് പോലെ, ലവ് ലേക്കിലെല്ലാം കാണാറുള്ളത് പോലെ ആളുകൾ ലോക്ക്, അവരുടെ പാർട്ട്ണറിൻ്റെ പേരെഴുതിയിട്ട് ലോക്ക് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നമ്മൾ ലവ് ലേക്കിലൊന്നും ഉള്ളതുപോലെ അല്ല. ഇതൊരു ബിൽഡിങ്ങിന് ഉള്ളിൽ കയറിയപ്പം കണ്ട കാഴ്ചയാണ്. അടിപൊളിയായിട്ടാണ് ഇവരുടെ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് കുട്ടികൾക്ക് സഞ്ചരിക്കാന്നുള്ളൊരു ചെറിയൊരു ടോയ് ബസ്സാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും അതിൽ സഞ്ചരിക്കാം. മുതിർന്നവർക്ക് അതിന് മുകളിൽ കയറാൻ കഴിയില്ലെന്നാണ് തോന്നുന്നത്.
വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി ഭംഗിയാണ് അവിടെ നേരിട്ട് നമ്മൾ പോയി കാണുന്ന ഓരോ കാര്യത്തിനും. ഈ കാണുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ചില സമയങ്ങളിൽ ഇത് സ്പീഡ് കൂടിയാണിത് കറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. ഇന്ന് വളരെ സ്ലോയിലാണ് ഇന്ന് കറങ്ങുന്നത്. ഇത് ദുബായിൽ സ്ഥിതി ചെയ്യുന്നത് ജബലാലി കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ പാർക്കിംഗ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ തികച്ചും ഫ്രീ ആണ്. സീസൺ സമയം, ടൂറിസത്തിൻ്റെ സീസൺ സമയത്ത് ഇവിടെ നല്ല തിരക്കായിരിക്കും. നമുക്ക് പാർക്കിങ് എപ്പോഴും കിട്ടണമെന്നില്ല. ഒരുപാട് ഹാൻഡി ഷോപ്പുകൾ ഒരുപാടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് വീഡിയോ എടു ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളെല്ലാം ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയും. വില അല്പം കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. വില ഒരുപാട് കൂടുതലല്ല. പുറത്ത് നമുക്ക് കിട്ടുന്നതിലും രണ്ട് ദിറംസ് ഒരു ദിറംസ് മാത്രമാണ് കൂടുതലുള്ളത്. ഇപ്പം നേരം ഒരുപാട് ഇരുട്ടി തുടങ്ങുന്നത് കൊണ്ട് ആളുകളെല്ലാം ഒരുപാട് വരുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് ഇവിടെ കാണാൻ വരുന്നത് രാത്രിയിലുള്ള കാഴ്ചകളാണ്. എപ്പോഴും ഇവിടെ വരികയാണെങ്കിൽ അഞ്ച് മണിക്കും ഏഴ് മണിക്കും ഇടയിൽ വേണം വരാൻ.
ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പെടുത്ത വീഡിയോ ആണ്, പക്ഷേ ഇപ്പോഴാണ് അപ്ഡേറ്റ് ചെയ്തത്. ഇതാണ് ദുബായ് ലെഗോ ലാൻഡ്. റിവർലാൻഡിനുള്ളിലാണ് ലെഗോ ലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ലെഗോ വെച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു മോഡലാണ്. പുറം പുറത്തെ കാഴ്ചകൾ തന്നെ മനോഹരമാണ് ലെഗോ ലാൻഡിന്റെ. അപ്പോൾ അകത്ത് കാഴ്ചകൾ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ആ കാണുന്നതാണ് ലെഗോ ലാൻഡ്. നേരം സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കുന്നു. അതിന്റെ കാഴ്ചകൾ കാണാൻ തന്നെ ഇത് ഈ ബ്രിഡ്ജിൽ നിന്ന് കഴിഞ്ഞാൽ അതിമനോഹരമാണ്. ഇതാണ് ശരിക്കുമുള്ള കാഴ്ച. റിവർലാൻഡിൽ ശരിക്കുമുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നതിനെ കാട്ടി മനോഹരം തന്നെയാണ് നേരിട്ട് കാണാൻ. ഈ സ്ഥലത്താണ് വാട്ടർ ഡാൻസ് നടക്കുന്നത് രാത്രിയിൽ. നേരമെല്ലാം ഇരുട്ടി തുടങ്ങി. അവരുടെ ലൈറ്റുകളെല്ലാം ഓണായി. റിവർലാൻഡ് എന്ന് പേരെഴുതിയിരിക്കുന്ന ഇതെല്ലാം ഓണായി. ഞാനവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. എന്റെ അടുത്ത വീഡിയോ എല്ലാവരും കാണണം. അടുത്ത അതിമനോഹരമായ ഒരു സ്ഥലവുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയ്ക്ക് വരുന്നതാണ്. എല്ലാവരും എന്റെ വീഡിയോ കണ്ടതിന് വളരെയേറെ നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള വീഡിയോ ഇടുമ്പോൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യണം. Thank you.